അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നെത്തുന്ന ഓരോരുത്തർക്കും തിരിച്ചു പോകുമ്പോൾ അവർക്ക് എങ്ങനെ ഒരു നല്ല രീതിയിലൊരു കൺസ്ട്രക്ഷൻ എന്നും നിലനിൽക്കുന്ന, അവളുടെ മനസ്സിൽ ഒരു സ്വപ്നം തുല്യമായി കൊണ്ടു നടക്കുന്ന ആ സ്വപ്നത്തിനെ എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നുള്ളതിന് ഒരു ഉത്തമ പരിഹാരമായിരിക്കും.
ബിൽഡിംഗ് എടുക്കുന്നവർക്കിനെക്കാട്ടി കൂടുതലേ വീട് എടുക്കുന്നവർ എന്തായാലും നമ്മളെ റോസ് ലോഞ്ചിൽ നടക്കുന്ന ഈ പരിപാടി വന്ന് കാണണം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വീട് നിർമ്മാണത്തിലെ സംശയങ്ങൾ ദൂരീകരിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനുമുള്ള വേദിയൊരുക്കി അൾട്രാടെക് സിമൻറ്. അൾട്രാടെക് ശുഭാരംഭം എന്ന പേരിൽ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച hands on exhibition MSB assistant commandant Habeeb Rahman ഉദ്ഘാടനം ചെയ്തു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിലെടുക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ തീരുമാനമാണ് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നത്. ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നു തന്നെയാണിത്. വീട് നിർമ്മാണത്തിന് ഓരോ ഘട്ടങ്ങളിലും പല പ്രതിസന്ധികളും നമ്മെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ ഇവയ്ക്കെല്ലാം ശാശ്വതമായ പരിഹാര മാർഗങ്ങൾ അൾട്രാടെക് സിമന്റ് കമ്പനി നിർദ്ദേശിക്കുന്നു. ഇതിനായാണ് വീട് നിർമ്മാണത്തിലെ 14 ഘടകങ്ങളായ വീടിന്റെ അടിത്തറ മുതൽ ഫിനിഷിംഗ് വരെ ഓരോ ഘട്ടങ്ങളിലും ഒരു വഴികാട്ടിയുടെ രൂപത്തിൽ അൾട്രാടെക് ശുഭാരംഭം എന്ന പേരിൽ ഹാൻഡ്സ് ഓൺ എക്സിബിഷൻ ഒരുക്കിയത്. മലപ്പുറം റോസ് ലോഞ്ച് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ MSB assistant commandant Habeeb Rahman പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ വീട് പണിയൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് ഇത് ഈ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങി ഇനിയും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇനി പുതിയ വീട് എടുക്കുകയാണെങ്കിൽ എന്തായാലും അൾട്രാടെക്കുമായി സംസാരിച്ചതിന് ശേഷമേ പുതിയ വീട് വെക്കുകയുള്ളൂ എന്ന്.
വീട് നിർമ്മാണം എന്ന വലിയ ഉത്തരവാദിത്വത്തിലെ ഓരോ ഘട്ടങ്ങളിലും നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് താങ്ങാവാനാണ് അൾട്രാടെക് ശുഭാരംഭം ഒരുക്കിയത്. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ഭവന നിർമ്മാണത്തിലെ വിദഗ്ധരിൽ നിന്നും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ പരിപാടിയിലൂടെ സാധിച്ചു.
ഇന്ന് മലപ്പുറത്തെ ശുഭാരംഭം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അൾട്രാടെക്കിന്റെ കുറെ പ്രൊഡക്ട്സ്, അപ്പൊ അത് നമ്മൾ പ്രത്യേകിച്ചുള്ള ഈ ബിൽഡിംഗ് എടുക്കുന്നവർക്കിനെക്കാട്ടി കൂടുതലേ വീട് എടുക്കുന്നവർ എന്തായാലും നമ്മളെ റോസ് ലോഞ്ചിൽ നടക്കുന്ന ഈ പരിപാടി വന്ന് കാണണം. കാരണം വീടുകാരനാണ് ഏറ്റവും കൂടുതൽ സംശയങ്ങളിൽ. ഇപ്പൊ ഞാൻ അൾട്രാടെക്കിന്റെ ഡീലറായിട്ട് പോലും ഇത്രയധികം പ്രൊഡക്റ്റുള്ള ഞാൻ ഇവിടെ വന്ന് കണ്ടത്. ഓരോ ഓരോ പ്രോബ്ലത്തിനും അതിന് സൊല്യൂഷൻ ഉണ്ട്. അത് തന്നെയാണ് അൾട്രാടെക് ഇവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വീടെടുക്കുന്നവരെല്ലാവരും ഈ വന്ന ഈ പരിപാടി റോസ് ലോഞ്ചിലെ നല്ലൊരു ഹാളിലാണ് ഈ പരിപാടി. എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. എന്തൊക്കെ വീടെടുക്കുന്നതിന് വേണം, അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു. വീടെടുക്കുന്നവർക്കാണ് സംശയം കൂടുതൽ. അവർക്ക് എന്തായാലും പ്രൊജക്റ്റിൽ എഞ്ചിനീയർമാരുണ്ടാവില്ല.
സ്വന്തം സ്വന്തം ചെയ്യുന്ന. അപ്പൊ ഇവിടെ വന്ന് കണ്ട ഓരോ കാര്യത്തിനും എല്ലാ പ്രോബ്ലത്തിനും ഒരു തീരുമാനമാക്കി തരാൻ കഴിയുന്ന എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും വീടെടുക്കുന്ന എല്ലാവരും, മലപ്പുറം ജില്ലയിലെ എല്ലാവരും ഇവിടെ വന്ന് ഈ ഫംഗ്ഷൻ കാണണം എന്ന് കൂടി അപേക്ഷിക്കുന്നു.
വീട് നിർമ്മാണത്തിനാവശ്യമായ വിവിധ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്തലും എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. സ്വപ്നഭവനം പടുത്തുയർത്താൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളെയും കുറിച്ച് ജനങ്ങളെ അവബോധവാന്മാരാക്കുക, വീട്ടുടമസ്ഥന് നിർമ്മാണ മേഖലയിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പരിഹാര മാർഗങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കി നൽകുക എന്നീ കാര്യങ്ങൾ ലക്ഷ്യം വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു വീട്ടുടമസ്ഥന് വീട് നിർമ്മിക്കുമ്പോഴുണ്ടാവുന്ന എന്താണോ ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് എന്ത് പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ 14 സ്റ്റേജുകളായിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നെത്തുന്ന ഓരോരുത്തർക്കും തിരിച്ചു പോകുമ്പോൾ അവർക്ക് എങ്ങനെ ഒരു നല്ല രീതിയിലൊരു കൺസ്ട്രക്ഷൻ എന്നും നിലനിൽക്കുന്ന, അവളുടെ മനസ്സിൽ ഒരു സ്വപ്നം തുല്യമായി കൊണ്ടു നടക്കുന്ന ആ സ്വപ്നത്തിനെ എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നുള്ളതിന് ഒരു ഉത്തമ പരിഹാരമായിരിക്കും ഈ അൾട്രാടെക്കിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ ഡീലർ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ശുഭാരംഭം.
എല്ലാ പ്രായക്കാർക്കും രസകരമായ ഇന്ററാക്റ്റീവ് പ്രദർശനങ്ങൾ, കുട്ടികൾക്കായുള്ള വിനോദങ്ങൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ചടങ്ങിൽ മലപ്പുറം KCDA president Sabah Kundupuzhakkal അധ്യക്ഷത വഹിച്ചു. അൾട്രാടെക് സിമന്റ് ലിമിറ്റഡ് പാലക്കാട് depot TSH Abhay George, chamber of commerce Malappuram മുൻ president KV Anwar, അൾട്രാടെക് cement limited Kerala RHD Sajith Bhaskar, BPT head Sulfikar Ali, AJ associates Malappuram MD AJ Junais തുടങ്ങിയവർ സംബന്ധിച്ചു. ഒക്ടോബറിൽ അൾട്രാടെക് സിമന്റ് കമ്പനി സംഘടിപ്പിച്ച ദിവാലി ധമാക്ക കോണ്ടസ്റ്റ് വിന്നറായ KG ഷെജീബിന് സമ്മാനമായ ബൈക്ക് ചടങ്ങിൽ കൈമാറി. CHANNEL10 Malappuram.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.